എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. പോകാം വീഡിയോയിലേക്ക്. ഇരുപത്തിയെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ചത്തെ വ്യൂ ആണ് പറയാനായിട്ട് പോകുന്നത്. അതേപോലെ പ്രീ മാർക്കറ്റിൻ്റെ വീഡിയോ ചെറിയൊരു എറർ വന്ന കാരണമാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത്. അടുത്ത ദിവസം തൊട്ട് അത് വീണ്ടും കണ്ടിന്യൂ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ മാസം വളരെ ഭംഗിയായിട്ട് അവസാനിച്ചിരിക്കുകയാണ് അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അടുത്ത മാസം ഞാനൊരു പുതിയ പ്ലാനിങ് ആണ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതായത് സാധാരണ നമ്മൾ ആവറേജിങ് നോക്കിയിട്ടുണ്ട്, ഒരുപാട് ലൈവ് വീഡിയോസ് ഉണ്ട്. അതേപോലെ ട്വൻറ്റി വൺ ഈ പറഞ്ഞ പോലെ ഇരുപത്തൊന്ന് ദിവസത്തെ ഡിസിപ്ലിൻ ട്രേഡിംഗ് ഉണ്ട്. അയ്യായിരം രൂപ വെച്ചിട്ട് ക്യാപിറ്റൽ വെച്ചിട്ട് ട്വൻറ്റി വൺ ഡേയ്സ് ട്രേഡ് ചെയ്യുന്ന വീഡിയോസ് ഉണ്ട്. അപ്പം ഇനി ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ പറയണ്ടേ, ഇപ്പം ട്വൻറ്റി വൺ ഡേയ്സ് എന്നേ ഉള്ളൂ, എല്ലാ ദിവസവും ട്രേഡിംഗ് ഒന്നും ചിലപ്പോൾ ഉണ്ടാവില്ല. അടുത്തത് അടുത്ത മാസം ഞാൻ ഉദ്ദേശിക്കുന്നത് ഏഴ് ലോട്ട്, ഇപ്പം ഡെൽറ്റ വാല്യൂ കുറഞ്ഞ ഒരു വൺ ഫിഫ്റ്റി ടു ഹൺഡ്രഡിന് ഇൻ ബിറ്റ്വീൻ സ്പേസിൽ നിൽക്കുന്ന, അതായത് ഇപ്പോൾ നമുക്കൊരു മുന്നൂറ് മുന്നൂറ്റമ്പത് റേഞ്ചിൽ നിൽക്കുന്ന സ്ട്രൈക്ക് എടുക്കുമ്പോൾ നമുക്ക് ഒരു ലോട്ട് എടുക്കാനായിട്ട് ഏകദേശം ട്വൻറ്റി തൗസൻഡ് എബോവ് വേണം, ട്വൻറ്റി വൺ ട്വൻറ്റി ടു തൗസൻഡിൻ്റെ എബോവ് വേണം. അപ്പോൾ ഒരു നൂറ്റമ്പത് ഇരുന്നൂറിൻ്റെ റേഞ്ചിലാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ മുന്നൂറ് പ്രീമിയത്തിൽ നിൽക്കുന്ന മൂന്ന് ലോട്ട് എടുക്കുന്ന ക്യാഷ് ഉണ്ടെങ്കിൽ നമുക്ക് അപ്രോക്സിമേറ്റ് ഒരു seven lot one fifty two hundred in between in between സ്പേസിൽ എടുക്കാൻ പറ്റും. അപ്പോൾ twenty one trade seven lot seven point. അപ്പോൾ അത് ചിലപ്പോൾ എല്ലാ ദിവസവും വീഡിയോ ഒന്നും പ്രതീക്ഷിക്കരുത്.
നല്ല ഓപ്പർച്യൂണിറ്റി കിട്ടുന്ന വീഡിയോസ് റെക്കോർഡ് ചെയ്തിട്ട് അത് മാത്രമായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ സ്കാൽപ്പിങ്ങിൻ്റെ കൂടെ ഒരു പരിപാടി നോക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഒന്ന് സക്സസ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ പലരും സ്കാൽപ്പിൻ്റെ കാര്യങ്ങൾ ചോദിക്കുന്നതുകൊണ്ടാണ് ആ ഒരു സ്ട്രാറ്റജി അപ്ലൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ തിരക്ക് പിടിച്ചിട്ടുള്ള എൻട്രീസ് ഒന്നും അതിലുണ്ടാവില്ല. ഒരുപാട് നേരമൊക്കെ വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും കൺഫേം ആയിട്ടുള്ള മൂവ്മെൻറ്റ് നോക്കാനായിട്ടാണ്. ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ലൈവിൽ തന്നെ ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതാണ് അടുത്ത മാസം ഫോക്കസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ വളരെ നല്ല രീതിയിൽ പോകാനായിട്ട് സാധിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യണവർക്കും ചെയ്യാട്ടോ, കുഴപ്പങ്ങളൊന്നുമില്ല. ഞാനൊരിക്കലും കോളോ ടിപ്പോ അല്ല അവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. എൻ്റെ ലൈവിൻ്റെ എക്സ്പീരിയൻസ് ഞാൻ ലൈവിൽ തന്നെ ഷെയർ ചെയ്യുകയാണ്. അത് കേട്ട് മനസ്സിലാക്കി നിങ്ങൾക്കും ചെയ്യാം എന്നുള്ള കോൺഫിഡൻ്റ് ഉണ്ടെങ്കിൽ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഏഴ് ലോട്ട് വേണമെന്നൊന്നുമില്ല. മൂന്ന് ലോട്ടുള്ളവർക്ക് മൂന്ന് ലോട്ട്, രണ്ട് ലോട്ടുള്ളവർക്ക് രണ്ട് ലോട്ട്, ഒരു ലോട്ടുള്ളവർക്ക് ഒരു ലോട്ട്. അതായത് ഇപ്പോൾ ഒരു ഇരുന്നൂറ് റേഞ്ചിലാണെന്നുണ്ടെങ്കിൽ പതിനയ്യായിരം രൂപ പെർ ഡേ, എഴുന്നൂറ്റമ്പതോ തൗസൻഡ് റുപ്പീസ് അല്ലെങ്കിൽ ട്വൻറ്റി വൺ ഡേയ്സ്, അതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവുക, നല്ല രീതിയിൽ വർക്കൗട്ടായിട്ട് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കട്ടെ, എല്ലാവർക്കും പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കട്ടെ. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ പ്രകാരം ഈ റെക്റ്റാങ്കിൾ ബോക്സിന് താഴത്തോട്ടുള്ള മൂവ്, ഈ ബ്ലൂ ലൈൻ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോയ ഇൻ ബിറ്റ്വീൻ സ്പേസ്, ആ ബ്ലൂ ലൈൻ ബ്രേക്ക് ചെയ്ത അതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസ്, അതിന് താഴെ വയലറ്റ് ലൈൻ്റെ ചോട്ടിലാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അപ്പോൾ റെക്റ്റാങ്കിൾ ബോക്സിന് മുകളിലോട്ട് പോവാതെ ഉള്ള മൂവ്മെൻറ്റ് സിയിലും ഇല്ല, പിയുടെ മൂവ്മെൻറ്റ് കറക്റ്റായിട്ട് വർക്കൗട്ട് ആയിട്ടുമുണ്ട്. അപ്പോൾ വളരെ കഴിഞ്ഞ ഒരു മാസമായിട്ട് ഇട്ടിരിക്കുന്ന വീഡിയോ, സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്കറിയാം അക്യുറസി നല്ല രീതിയിലുണ്ട്. അപ്പോൾ നിങ്ങൾക്കും അതേപോലെ മൂവ്മെൻറ്റൊക്കെ മനസ്സിലാക്കി എടുക്കാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ചാർട്ടും കൂടെ നിങ്ങൾക്കുണ്ടെങ്കിൽ ഈസി ആയിട്ട് അനലൈസ് ചെയ്ത് മുമ്പോട്ട് പോകാൻ പറ്റും. അതേപോലെ പ്രീ മാർക്കറ്റിൻ്റെ വ്യൂ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നേരിട്ട് വിളിക്കുക. അത് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ടെലഗ്രാം ചാനൽ ലിങ്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ മുമ്പോട്ട് പോകാം. നമ്മൾ ഇരുപത്തിയെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ചത്തെ വ്യൂ ആണ് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോട് കൂടി മുമ്പോട്ട് പോകുന്നു. ആദ്യം ഈ ലെവൽസൊക്കെ ഒന്ന് ഡിലീറ്റ് ചെയ്ത് കളയട്ടെ. ഫുൾ ടൈം ഇതൊരു കരിയർ ആക്കണം, അല്ലെങ്കിൽ ഇതൊരു പ്രൊഫഷണലായിട്ട് കൊണ്ടുപോകണം, ഗ്രീഡി ഇല്ലാത്ത പതുക്കെ മനസ്സിലാക്കി പഠിച്ച് ചെറിയ ചെറിയ പ്രോഫിറ്റൊക്കെ എടുത്തിട്ട് കൺസിസ്റ്റൻസ് ആയിട്ട് മുമ്പോട്ട് പോയാൽ മതി എന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ ലൈവിലേക്കൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് ഒരുമിച്ചിരുന്ന് ഇപ്പോൾ ഒരുപാട് കഫേകളുണ്ട്. അതായത് ട്രേഡിങ് കഫേ എന്നും പറഞ്ഞിട്ട് കേരളം മുഴുവൻ വരുന്നുണ്ട്, പല സ്ഥലത്തും കഫേകളുണ്ട്. അപ്പോൾ അതിന് അതുപോലത്തെ ഒരു പരിപാടി ഇതാണ്. എന്റെത് ഓൺലൈൻ കഫേ ആണെന്ന് മാത്രമേ ഉള്ളൂ. ഒരുമിച്ചിരുന്ന് പല സ്ഥലത്തും എന്നുള്ള ആളുകൾക്ക് ലോകത്ത് എവിടെ ഇരുന്ന് വേണമെങ്കിലും കഫേയിൽ ജോയിൻ ചെയ്യാം. അങ്ങനെ ഒരു കഫേയാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അത് ലൈവ് മാർക്കറ്റിൽ ഒമ്പത് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഫ്യൂച്ചറിൻ്റെ ചാർട്ടാണ്, ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്. ഇരുപത്തിനാല് എണ്ണൂറ്റി നാൽപ്പത്താറിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ലോയ്ക്ക് താഴെ, അതായത് റെക്ടാങ്കിൾ ബോക്സ് വരക്കാം അപ്രോക്സിമേറ്റ് ലെവൽ. അപ്പോൾ ഈ ഒരു ബോക്സിൻ്റെ അപ്രോക്സിമേറ്റ് ഹൈ ലെവലെന്ന് ഉദ്ദേശിക്കുന്നത് ഇരുപത്തിനാല് എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടും ലോ ലെവലെന്ന് ഉദ്ദേശിക്കുന്നത് ഇരുപത്തിനാല് എണ്ണൂറ്റി മുപ്പത്തൊന്നുമാണ്. അപ്പോൾ ഇരുപത്തിനാല് എണ്ണൂറ്റി നാൽപ്പതിന് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് എണ്ണൂറ്റി മുപ്പത്തൊന്നും കൂടെ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോയാൽ മാത്രമേ ഞാൻ അത് ഡൗൺ ആയി എന്നുള്ള കൺസെപ്റ്റിലേക്ക് മാർക്കറ്റിലേക്ക് ഞാൻ പോകത്തുള്ളൂ. നേരെ മറിച്ച് ഇരുപത്തിനാല് എണ്ണൂറ്റി അറുപത്തിരണ്ടിൻ്റെയൊക്കെ ആ ഭാഗത്ത് കൺസോൾട്ടേഷൻ ആയി ഇരുപത്തിനാല് എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടിന് മുകളിലോട്ടുള്ളൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പ്രതീക്ഷിക്കുന്ന ആദ്യത്തെ റിജക്ഷൻ പോയിൻറ്റ് ഇരുപത്തിനാല് തൊള്ളായിരത്തി പതിനഞ്ചാണെങ്കിലും ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു അക്രസി ലെവൽ, അതായത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒരു മൂവ് വരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്ന ലെവല് അപ്രോക്സിമേറ്റ് ഇരുപത്തിനാല് തൊള്ളായിരത്തി ഇരുപത്താറാണ്. ആ ഭാഗത്തേക്കുള്ള മൂവാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ലോട്ട് കൂട്ടിയൊക്കെ എടുക്കാം എന്നുള്ള കണ്ടീഷനിൽ. പിന്നെ അതിന് മുമ്പ് തന്നെ ക്യാൻഡലിൽ ഏഴ് പോയിൻറ്റ് എവിടെയെങ്കിലും കിട്ടുമെന്നുണ്ടെങ്കിൽ ചെറിയ ടൈം ഫ്രെയിം നോക്കിയിട്ട് അവിടെ കോൺസെൻട്രേഷൻ ചെയ്ത് മുമ്പോട്ട് പോകാനായിട്ടാണ് പരിപാടി. അതിപ്പോൾ മിക്കവാറും തിങ്കളാഴ്ചയോട് കൂടി ആ ഒരു സിസ്റ്റം ഞാൻ സ്റ്റാർട്ട് ചെയ്യും. ട്വൻറ്റി വൺ ഡേയ്സേ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ നമ്മൾ അടുത്ത മാസമൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എട്ടാം മാസം കംപ്ലീറ്റ് ചെയ്യണം അങ്ങനെയൊന്നുമില്ല. ഒരു അപ്കമിങ് ട്വൻറ്റി വൺ ഡേയ്സ് അതാണ് ഉദ്ദേശിക്കുന്നത്. നോക്കാം എങ്ങനെയാകും. അപ്പം അതിനുശേഷം ഇരുപത്തിനാല് തൊള്ളായിരത്തി ഇരുപത്താറ് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മൂവ് ചെയ്ത് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ലെവലെന്ന് വെച്ചാൽ ഇരുപത്തയ്യായിരത്തി ഇരുപത് ഭാഗത്തേക്കാണ്. അതിൻ്റെ ഇൻ ബിറ്റ്വീൻ ഒരു എന്താ പറയണ്ടേ, ഇൻ ബിറ്റ്വീൻ ആയിട്ടുള്ള ഒരു ഏരിയ കൂടെ ഉണ്ട്. അതായത് ഇരുപത്തിനാല് തൊള്ളായിരത്തി അൻപത്തിനാല്, പിന്നെ ഉള്ളത് ഇരുപത്തയ്യായിരത്തി പത്തൊമ്പത്. അപ്പോൾ ഇരുപത്തിനാല് എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടിന് മുകളിലോട്ട് മൂവ് ചെയ്താൽ മാത്രമേ ഞാൻ സ്കാൽപ്പിങ്ങോ ലോങ് ഹോൾഡിങ്ങോ എന്തെങ്കിലുമൊക്കെ ഈ പറഞ്ഞ ലെവലുകളിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. അത് ഡിപ്പെൻഡ്സ് അപ്പോൺ ആർ എസ് ഐയുടെ മൂവ്മെൻറ്റ്, അവിടുത്തെ കൺസോൾട്ടേഷനാണോ, ക്യാൻഡിൽ ഫോർമേഷൻ, ഇതൊക്കെ വെച്ചിട്ടാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് അപ്പർ സൈഡിലേക്കുള്ള വ്യൂ ആയിട്ട് കാണുന്നത്. നേരെ മറിച്ച് ഡൗൺ സൈഡിലേക്കുള്ള മൂവാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ രണ്ട് ലെവലുകളുണ്ട്. അതായത് കൺസോൾട്ടേഷനായിട്ടുള്ള രണ്ട് ഇരുപത്തിനാല് എണ്ണൂറ്റി ഇരുപതൊക്കെ പക്ക കൺസോൾട്ടേഷനാണ്. ഈ ഒരു സോങ് കണ്ടോ, ഇത് നല്ല രീതിയിൽ രണ്ട് ദിവസം അടുപ്പിച്ച് കൺസോൾട്ടേഷനായിട്ടുള്ള നിയറസ്റ്റ് ഏരിയാസാണ്. അപ്പോൾ അവിടെയും ജസ്റ്റ് സ്കാൽപ്പിങ്ങേ നോക്കുന്നുള്ളൂ. അപ്പം അതിൽ കൺസോൾട്ടേഷന് ശേഷം ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവൽ ഇരുപത്തിനാല് എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് അപ്രോക്സിമേറ്റ് ലെവലേ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ.
അതൊക്കെ താഴത്തോട്ട് മാർക്കറ്റ് വന്നാൽ ഒരുപാട് ഇൻവിസിബിൾ ഹിഡൻ സപ്പോർട്ടുകളുണ്ട്. അത് അവിടുത്തെ ആർ എസ് ഐ നോക്കിയിട്ടാണ് തീരുമാനിക്കത്തുള്ളൂ. പിന്നെ ഒരു ഹൈ മൂവ്മെൻറ്റോ ഹൈ വോളിയോ വല്ലതൊക്കെ ജനറേറ്റ് ചെയ്താൽ ഇരുപത്തിനാല് എഴുന്നൂറ്റി പന്ത്രണ്ടിലേക്ക് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യും എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ തിങ്കളാഴ്ചത്തേക്കുള്ള പ്ലാനായിട്ട് ഞാൻ മനസ്സിൽ കാണുന്നത്. അവിടെ ഒരു ലൈനും കൂടെ വരച്ചിട്ടേക്കാം. ഇതൊക്കെയാണ് പ്ലാനുകൾ. അപ്പോൾ ഇനി നോക്കാനായിട്ടുള്ളത് ഇതിൻ്റെ സ്ട്രൈക്കാണ്. മറ്റന്നാളത്തെ തിങ്കളാഴ്ചത്തേക്ക് വേണ്ടി ഞാൻ സിയിൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് ഇരുപത്തിനാല് എഴുന്നൂറ് സി, ഇരുപത്തിനാല് എണ്ണൂറ് സി ഒക്കെയാണ്. പിന്നെ ഇരുപത്തിനാല് അറുന്നൂറിൻ്റെ ഒരു സിയും കൂടെ നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. പിയിലേക്കാണെങ്കിൽ ഇരുപത്തിനാല് തൊള്ളായിരം, ഇരുപത്തിനാല് ഇരുപത്തയ്യായിരം, ഇരുപത്തഞ്ച് ഒരുന്നൂറ് ഇതൊക്കെയാണ് ഞാൻ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്ന സ്ട്രൈക്കുകൾ. ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനായിട്ടുള്ളത്. ഒരു കാര്യം കൂടെ പറയാം. ഇപ്പം ഇന്നലെ കുറച്ച് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. ട്രേഡിങ് ഞാൻ പഠിപ്പിക്കുന്നില്ല. ഇന്നലെ ഒരു പുതിയ വ്യക്തി എന്നെ വിളിച്ചിട്ട് ഒന്നും അറിയത്തില്ല. അപ്പം ഞാൻ കുറച്ച് യൂട്യൂബിൻ്റെ വീഡിയോസ് അയച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഞാൻ ഫോളോ ചെയ്ത കുറച്ച് യൂട്യൂബ് ചാനൽസ് ഞാൻ അയച്ചു കൊടുത്തിട്ട് അത് കാണാൻ പറഞ്ഞു. അതിനുശേഷം എൻ്റെ ഈ ഒരു ചാർട്ട് റീഡിങ് കോഴ്സ് പഠിക്കാനായിട്ടാണ് പറഞ്ഞത്. ഞാനൊരിക്കലും ട്രേഡിങ് അല്ല പഠിപ്പിക്കുന്നത്. ഞാൻ കൺസിസ്റ്റൻ്റായിട്ട് ഫോളോ ചെയ്യുന്ന ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. എവിടെ എൻട്രി എടുക്കണം, എവിടെ എക്സിറ്റ് ചെയ്യണം, മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ ഏകദേശ ഡയറക്ഷൻ ഏകദേശം എങ്ങനെ മനസ്സിലാക്കണം എന്ന് കൺഫ്യൂഷൻ ഉള്ളവർക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർക്കൗട്ടാവുന്നൊരു ചാർട്ടാണ്. നെഞ്ചത്ത് കൈവച്ച് തന്നെ പറയാം, അത് പ്രൂവ് ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. മുന്നൂറ്റി അറുപതോളം ലൈവ് വീഡിയോസ് യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ കിടപ്പുണ്ട്. ഈ ചാർട്ട് വെച്ചിട്ട് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് എങ്ങനെയാണ് മനസ്സിലാക്കി അത് വെച്ച് ട്രേഡ് ചെയ്ത ആളുകളുടെ പി എൻ എൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടുതലൊന്നും പറയാനായിട്ടില്ല. പിന്നെ ആളുകളുടെ വിളി ഇപ്പം ഇത്തിരി കുറവാണ്. അത് ഞാൻ കട്ടായം പറഞ്ഞിട്ടുണ്ട്. ഒരു മനസ്സിലൊരു കാര്യമൊക്കെ ഉറപ്പിച്ച് ഇത് പഠിച്ചേ പറ്റൂ, അല്ലെങ്കിൽ എൻ്റെ കൂടെ ഒരുമിച്ചിരുന്ന് ലൈവിലൊക്കെ ഡിസ്കസ് ചെയ്ത് സ്ട്രക്ചർ ആറ് മാസം ഒരു വർഷം കൊണ്ടൊക്കെ പഠിക്കാനായിട്ട് ഫോക്കസ് ചെയ്യുന്ന ആളുകൾ മാത്രം കോണ്ടാക്ട് ചെയ്താൽ മതി. കാരണം എൻ്റെ അടുത്ത് ഈസി മണി മേക്കിംഗ് സിസ്റ്റമോ അല്ലെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് ഈ ഒരു സ്ട്രാറ്റജി പഠിച്ചാൽ നിങ്ങൾക്ക് അൺലിമിറ്റഡ് പ്രോഫിറ്റ് ഉണ്ടാക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്ക് ഓഫർ ചെയ്യാനായിട്ട് പറ്റത്തില്ല. നടക്കുന്ന കാര്യങ്ങൾ മാത്രം പറയാനായിട്ട് എനിക്കറിയത്തുള്ളൂ. ആറുമാസം ഒരു വർഷം നിങ്ങൾ ഈ സ്ട്രാറ്റജി കൺസിസ്റ്റൻ്റായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അരിമേടിക്കാനുള്ള ഫണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞാൻ പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പഠിക്കണം. നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് കാര്യങ്ങളിട്ട് പഠിച്ചിട്ട് ഈ ചാർട്ടിനെ കുളമാക്കിയിട്ട് എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഫോളോ ചെയ്യുന്ന കാര്യങ്ങൾ ചാർട്ടിനെ ബേസ് ചെയ്ത് സ്ട്രാറ്റജി, അതായത് കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാകുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ മാത്രമാണ് നമുക്ക് അത് സക്സസ്സിലേക്ക് എത്താനായിട്ട് പറ്റത്തുള്ളൂ. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇത്തിരി ഉപ്പോ പുളി കൂടിപ്പോയെന്ന് വെച്ച് മധുരം കൂടിപ്പോയെന്ന് വെച്ച് കുഴപ്പമില്ല. മസാലകൾ കൂട്ടാതിരുന്നാൽ കറിയുടെ ടേസ്റ്റ് പോകും എന്ന് പറയുന്ന പോലെ തന്നെയാണ്. അപ്പോൾ എനിവേ എല്ലാവർക്കും നല്ല ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, നല്ല രീതിയിൽ പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയും ഏതൊരാൾക്കും ഏത് നിമിഷവും ഇത് പഠിക്കാനായിട്ടുള്ള അവസരങ്ങൾ തുറന്നു വെച്ചുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും കോൺടാക്റ്റ് ചെയ്യാം. മാക്സിമം ഞാൻ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തെങ്കിലും മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.